Hello everyone, welcome back to our little world. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ. ശനിയാഴ്ച ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് ഫിഷ് ബൗളൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിൽ ഫൈറ്റർ ഫിഷിനെയാണ് ഇട്ട് വെക്കാറ്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഇതിലെ വെള്ളമൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. ഞാനിന്ന് ചെയ്യണ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. എല്ലാ വീക്കെൻഡും ഒരുപോലെ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു വീഡിയോയിലൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഫിഷിൻ്റെ വെള്ളം മാറ്റണമൊക്കെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു അക്വേറിയം വീക്കെൻഡ് ക്ലീൻ ചെയ്യാറുണ്ട്, വെള്ളമൊക്കെ മാറ്റി അങ്ങനെ. പിന്നെ ഇന്ന് ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഫ്രൈഡേ രാത്രി ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ മന്തി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോവാൻ കേട്ടോ. അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചില ദിവസങ്ങളിൽ ഭയങ്കര മടി തോന്നാറുണ്ട് കേട്ടോ, പണി ചെയ്യാനും കുക്ക് ചെയ്യാനും എന്താണെന്നറിയില്ല, ഭയങ്കര മടി തോന്നാറുണ്ട്. പിന്നെ ഇന്നങ്ങനെ കാര്യമായിട്ട് ക്ലീനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം തന്നെ ക്ലീനിങ് ഒക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വർക്കിംഗ് ഡേയ്സിൽ പിന്നെ ഹസ്ബൻഡ് ഓഫീസിൽ പോകുന്നതുകൊണ്ട് എല്ലാം ആ റുട്ടീനിൽ തന്നെ തീരും. രാവിലെ തന്നെ എല്ലാം തീർത്ത് വെക്കാൻ വേണ്ടി മാക്സിമം നോക്കാറുണ്ട്. വീക്കെൻഡ് ചില ദിവസങ്ങളിൽ ഭയങ്കര മടി തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ആ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറ് എടപ്പള്ളിയിലിട്ടിട്ട് ഇവിടുന്ന് മെട്രോയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എം ജി റോഡ് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് നമ്മൾ ഇപ്പോൾ മടി പിടിക്കുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീക്കെൻഡ് ആണെങ്കിൽ കുറച്ച് ലേറ്റായിട്ടാണല്ലേ എണീക്കാറുണ്ടാവുക. കാരണം ഓഫീസിലൊന്നും പോകണ്ട അങ്ങനെയൊക്കെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് എണീക്കും. അപ്പോൾ അവിടെ നിന്ന് പിന്നെ എല്ലാം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റാവും, പിന്നെ ജോലി ചെയ്ത് തീർക്കാനുള്ളത് ലേറ്റാവും, ലഞ്ച് കഴിക്കാൻ ലേറ്റാവും, അങ്ങനെ മൊത്തത്തിൽ നമുക്കെല്ലാം ലേറ്റായി പോകും. അപ്പോൾ എന്താ പറയുക, നമ്മൾ എല്ലാ ദിവസവും നേരത്തെ തന്നെ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാം നമ്മൾ ആ റുട്ടീനിൽ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ടൈം കളയുമല്ലോ, അപ്പോഴും നമുക്ക് മടി കൂടാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. ഞാനൊക്കെ ആദ്യം അങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് കുറച്ച് നേരം സോഫയിലിരിക്കും, കുറച്ച് നേരം ബാൽക്കണിയിൽ പോയി നിൽക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മടി ഒന്നും കൂടെ കൂടും. കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും പിന്നെ ചെയ്തു തുടങ്ങാനൊരു മടി പോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സയാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റു.
പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് എം ജി റോഡ് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ്. അപ്പോൾ ആ റോഡിലേക്ക് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്ക്. ലുലുവിടെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരത്തെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് ഉള്ളപ്പോൾ ഞാൻ ആ ഹസ്ബൻഡിനോട് പറഞ്ഞത് കാറെന്നാൽ മെട്രോ പാർക്കിങ്ങിൽ ഇട്ടിട്ട് മെട്രോന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ തിരിച്ച് വരുമ്പോഴും അങ്ങനെ തന്നെ ബ്ലോക്ക് ഉള്ളതുകൊണ്ട് പിന്നെ ഹസ്ബൻഡൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് തന്നെ വഴിക്ക് ലുലുലൊന്ന് കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം ലുലു വന്നത് മെയിനായിട്ട് ഹസ്ബൻഡിനെ ഒന്ന് ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിനെ ചെരുപ്പ് നോക്കുന്ന ടൈമിൽ ഞാൻ ലേഡീസിൻ്റെ സെക്ഷനിൽ ഉള്ള ചെരുപ്പ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാറുണ്ട് കേട്ടോ. ആ കടയിൽ ഭയങ്കര നല്ല കളക്ഷൻ ഉണ്ട്, എനിക്കിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെറുതെ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഷൂസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഹസ്ബൻഡ് അങ്ങനെ ഇഷ്ടമുള്ള ചെരുപ്പ് ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും സയാൻ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സയാനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. സയാനും ചെരുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വാശിയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സയാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വെറുതെ ഇത് ഈ ഷൂസിൽ നിന്ന് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് നമുക്ക് പപ്പയ്ക്ക് ഇടാൻ വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആ ഷോപ്പിൽ അങ്ങനെ കറക്റ്റ് സൈസുള്ളത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേറൊരു ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ ചെരുപ്പ് ഇഷ്ടപ്പെട്ടതൊന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ഗ്യാപ്പിൽ ആ ലേഡീസിൻ്റെ ചപ്പൽ കളക്ഷൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. എല്ലാം ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഷോപ്പിലെ ഒരു ചേട്ടൻ സയാന് ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബലൂൺ വെച്ച് ആ ചേച്ചിയായിട്ട് ഭയങ്കര കളിയായിരുന്നു. രണ്ടുപേരും ഭയങ്കര കൂട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദാ അപ്പോൾ ദാ ഹസ്ബൻഡ് ചെരുപ്പ് നോക്കായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ചെരുപ്പാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഈ ചെരുപ്പാണ് കേട്ടോ സെലക്ട് ചെയ്തത്. പിന്നെ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും കുറേ ഭയങ്കര നല്ല ഭംഗിയുള്ള സ്ലിങ് ബാഗൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് നോക്കിയതാണ്. ആവശ്യത്തിന് ഇപ്പോൾ ബാഗ് അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സയാൻ ഇറങ്ങി പോവാണ് കേട്ടോ, ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അങ്ങനെ ഹസ്ബൻഡിന് ചെരുപ്പൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ആ ക്രിസ്മസിൻ്റെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ ഹൈപ്പറിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഹൈപ്പറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഷോപ്പിൽ ഊതുണ്ടല്ലോ, അതിങ്ങനെ കുറേ വെറൈറ്റി ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്, പക്ഷേ അതിൻ്റെ സ്മെല്ലൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വീഡിയോ എടുത്തത് നെക്സ്റ്റ് ഡേ ആണ്.
അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് ചിക്കനിൽ തേങ്ങാപ്പാലിട്ട് വെച്ച കറിയും പിന്നെ നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ലഞ്ച് ഉണ്ടാക്കാം എന്നുള്ളത് കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവാള, കറിവേപ്പില, ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളിയും പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഓരോ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴും ഞാനൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം മറ്റേ ഉരുളി ആയതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. പിന്നെ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് വെള്ളം അളന്നിട്ട് ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ദാ ചിക്കൻ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്, അരിയും ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി തേങ്ങ പൊട്ടിച്ചപ്പോൾ അതിൽ ഇങ്ങനെ പൊങ്ങില്ലേ, അതുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുക്കറിലേക്ക് കുറച്ച് നെയ്യും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്പൈസസ് ഉണ്ടല്ലോ, പട്ട, കറിയാമ്പു, പെരിഞ്ചീരകം, ഏലക്ക, കുരുമുളകിൻ്റെ പെപ്പർ കോൺസ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് സവാളയും ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, ഒരു പകുതി ക്യാരറ്റ് നെരുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദാ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയിലേക്കുള്ള സവാള ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിലേക്കും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കണം. അതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ വെക്കാറുണ്ട്, നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ചിക്കൻ്റെ ഗ്രേവിയിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം ചേർത്ത് ഇളക്കിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇതാ നമ്മുടെ അരിയൊക്കെ നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്, വെള്ളവും തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളം ഞാൻ അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നര കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ ഇതിൻ്റെ വിസിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഏകദേശം നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. മസാല നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് ആ ചിക്കനിൽ നല്ലപോലെ മസാലയൊക്കെ പിടിക്കുള്ളൂ. നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാന്നുണ്ടെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഞാനിനി സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമുക്കിങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ ഒരു കറി ആകുമ്പോൾ നമ്മളത് തന്നെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വേറൊരു പണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ സൈഡിൽ കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ സാലഡിന് വേണ്ടിയിട്ട് കുറച്ച് സവാള, കുറച്ച് മല്ലിയില, കുറച്ച് ക്യാരറ്റ്, കുക്കുംബർ ഉണ്ടെങ്കിൽ കുക്കുംബർ ഇടാറുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ ഇന്ന് കുക്കുംബർ ഇല്ല, അതുകൊണ്ട് ആണ് അത് ഇടാഞ്ഞത്. അങ്ങനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഞാൻ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ച് കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യാറുണ്ട്. ചിലർക്ക് ഭയങ്കര കട്ടിയിൽ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ. പിന്നെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും സാലഡ് ഇല്ലെങ്കിൽ എനിക്കെന്തോ പോലെ കേട്ടോ. ഹസ്ബൻഡിന് അങ്ങനെ സാലഡിനോട് ബിരിയാണിൻ്റെ കൂടെ ഭയങ്കര താല്പര്യമൊന്നുമില്ല. അങ്ങനെ അതാ ചിക്കനിൽ വെള്ളം ഒഴിക്കാതെ തന്നെ കണ്ട ചിക്കനിലുള്ള വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് ഏകദേശം അടച്ചു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കുക, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് കുക്കായിട്ടില്ല, അതുകൊണ്ടാണ് പിന്നെ ഒന്ന് അടച്ചു വെച്ചത്. അങ്ങനെ അപ്പോൾ ഇനി ആ ഒരു ഗ്യാപ്പിൽ ഞാൻ എന്താ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള പണി അപ്പപ്പോൾ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുമല്ലോ. പിന്നെ അതിനുശേഷം ദാ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ ചിരവിയത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു അരിപ്പ വെച്ചിട്ട് ചിക്കനിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു ബൗളിലാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അരിപ്പ ഡയറക്റ്റ് അതിലേക്ക് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ എരിവ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് കുറച്ച് എരിവ് കുറവാണെന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ആഡ് ചെയ്തതാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നെയ്ച്ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പിന്നെ അപ്പം ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കൂടെ പത്തിരിയുടെ കൂടെയൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിട്ടതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ വിസിലൊക്കെ പോയതിന് ശേഷം കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നല്ലപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു തവണ നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം ഉണ്ടാക്കി നോക്കിയിട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് ഇന്നത്തെ ലഞ്ച്. അങ്ങനെ ഞങ്ങളിതാ ലഞ്ചൊക്കെ കഴിക്കണം.
പിന്നെ ഉണ്ടല്ലോ, കുക്കറിൽ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാണ് കറക്റ്റ് അളവ്. പിന്നെ എനിക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും സയനെ ഡൈനോസർ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഡൈനോസർ വേണമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു സയൻ. അങ്ങനെ പിന്നെ അതാ ചായക്ക് ഇന്ന് വന്നപ്പോഴത്തേക്കും പ്ലം കേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്ലം കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രിസ്മസ് കരോളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ സാൻഡയുടെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അതാ താഴെ ഇങ്ങനെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ സയനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.